KSEB ജനുവരി 1 മുതൽ ടൈം ഓഫ് ഡേ താരിഫ് നടപ്പിലാക്കുന്നു. രാത്രിയിൽ ഉയർന്ന വൈദ്യുതി നിരക്കും പകൽ കുറഞ്ഞ വൈദ്യുതി നിരക്കും ഈടാക്കുന്ന പുതിയ സിസ്റ്റമാണ് ടൈം ഓഫ് ഡേ അഥവാ TOD. ഊർജ്ജ കാര്യക്ഷമത പ്രോത്സാഹിപ്പിക്കുന്നതിനും പീക്ക് അവർ വൈദ്യുതി ആവശ്യം നിയന്ത്രിക്കുന്നതിനുമുള്ള കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് നടപ്പിലാക്കുന്ന പുതിയ രീതിയാണ് OTD. 7 ലക്ഷത്തിലധികം ഉപഭോക്താക്കളെ ബാധിക്കുന്ന പുതിയ സംവിധാനം 2025-ൽ ഏപ്രിൽ 1-ഓടെ പൂർണ്ണമായി നടപ്പിലാകും. ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ പുതിയ വിലനിർണ്ണയം ഘടക ഗാർഹിക ഉപഭോക്താക്കൾ ഉൾപ്പെടെ പ്രതിമാസം 250 യൂണിറ്റിലധികം വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്കും ബാധകമാണ്. കേരളത്തിലെ 7 ലക്ഷത്തിലധികം ഉപഭോക്താക്കളും ഈ വിഭാഗത്തിൽപ്പെടുന്നതാണ്. TOD എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. പുതിയ താരിഫ് ഘടനയ്ക്ക് കീഴിൽ തിരക്കില്ലാത്ത സമയങ്ങളിൽ, അതായത് രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ ഊർജ്ജ ചാർജുകൾക്ക് 10% കുറവ് ഉപഭോക്താക്കൾക്ക് പ്രയോജനം ചെയ്യും. അലക്കൽ, പാത്രം കഴുകൽ, എയർ കണ്ടീഷനിംഗ് തുടങ്ങിയ ഊർജ്ജ ഇന്റൻസീവ് പ്രവർത്തനങ്ങൾ ഈ സമയത്തേക്ക് മാറ്റാൻ വീട്ടുകാരെ പ്രോത്സാഹിപ്പിക്കുന്നു. രാത്രികാല വൈദ്യുതി ഭാരം കുറയ്ക്കുന്നതിന് റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ തുടങ്ങി അവശ്യ സാധനങ്ങൾ പകൽ സമയത്തേക്ക് മാറ്റാൻ KSEB ഉപഭോക്താക്കളെ പ്രോത്സാഹിപ്പിക്കുന്നു. കൂടാതെ പകൽ സമയത്തോ രാത്രി 10 മണിക്ക് ശേഷമോ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതും ശുപാർശ ചെയ്യുന്നു. TOD system റോൾ ഔട്ടും പീക്ക് ടൈം അഡ്ജസ്റ്റ്മെൻറ്റുകളും നിലവിൽ TOD നിരക്കുകൾ ഉൾക്കൊള്ളുന്നതിനായി ഏകദേശം 40,000 മീറ്റർ ഇനിയും നവീകരിക്കേണ്ടതുണ്ട്. 2025 മാർച്ച് 31-നകം പൂർണ്ണമായി നടപ്പിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.